നമുക്കറിയാം, വേദനിക്കുന്നവന്റെ കൂടെ അള്ളാഹു ഉണ്ട്, ഇന്നല്ലാഹു മഅന എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? ഏതൊരു വേദനിക്കുന്നവന്റെ കൂടെയും ഏതൊരു പ്രയാസപ്പെടുന്നവന്റെ കൂടെയും ലോകത്തിന്റെ രക്ഷിതാവ് ഉണ്ടാകുമെന്ന് നമ്മൾ പറയാറുണ്ട്, നമ്മൾ കേൾക്കലുണ്ട്, വായിക്കലുണ്ട്, കാണലുണ്ട്, എഴുതലുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്രാവും മിഅ്റാജും നൽകുന്ന ഒരു വലിയൊരു പാഠമുണ്ട്. എല്ലാത്തിലും മുകളിലായി ഒരുപാട് പാഠങ്ങളിലൂടെയാണ് ഇസ്രാവും മിഅ്റാജും കടന്നു പോകുന്നതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു പാഠമാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസങ്ങളിലൂടെ, ഹബീബായ പ്രവാചകന്റെ മനവേദനകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ ഇസ്രാവും മിഅ്റാജും സംഭവിക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയെ, അങ്ങേക്ക് ഏറ്റവും പ്രയാസകരമായ ദിവസം ഏതാണ്, ഏറ്റവും വിഷമമായ ദിവസം ഏതാണ് എന്ന് ചോദിച്ചു. ഉഹദാണല്ലോ പ്രവാചകനെ ഏറ്റവും പല ചരിത്രങ്ങളും ഹദീസുകൾക്കും നമുക്ക് മ-, മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴൊക്കെ മനസ്സിലാവുന്നത് ഉഹദ് ഏറ്റവും വിഷമപ്പെടുത്തിയതായ ദിവസമാണ് മുത്ത് നബിയെ. കാരണം ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിന്റെതായ ഹൃദയത്തെ പുറത്തെടുത്തുകൊണ്ട് പിച്ച് ചീന്തിയ ദിവസമാണ് യൗമുൽ ഉഹദ്, ഉഹദ് ദിവസം സംഭവിച്ചത്, ഉഹദിന്റെ രണാങ്കണം സാക്ഷിയായത്. അന്ന് മുത്തുനബിക്ക് വല്ലാത്ത, ഏ, വിഷമവും സങ്കടവും ഒക്കെ ആയിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പക്ഷേ പ്രവാചകൻ പറഞ്ഞു പോയി, ഇതേ അവസ്ഥ ആ ആരാണോ ഇതിനെ പരിക്കേൽപ്പിച്ചത്, ആരാണോ ഇതിന് കാരണമായത്, ആ മനുഷ്യന്റെ ഹൃദയത്തെയും ഇതേപോലെ സംഭവിപ്പിക്കണമെന്ന് പോലും കാരുണ്യത്തിന്റെ നിറകുടം പറഞ്ഞു പോയ സന്ദർഭം യൗമുൽ ഉഹദാണ്. അത് കഴിഞ്ഞ് ഒരുപാട് പറയേണ്ട ആയിഷ ബീവിയോട് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ത്വായിഫിൽ പോയപ്പോഴും എന്നെ ഒരുപാട് വിഷമിപ്പിച്ചു, എന്നെ സങ്കടത്തിലാഴ്ത്തി, എന്നെ കരയിപ്പിച്ചു. അതുപോലെ അമുൽ ഹുസ്ൻ എന്ന് പറയുന്നത് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, ആയിഷ ബീവിക്ക് പോലും ചെറിയ അസൂയല്ല, ചെറിയ ഒരു എന്താ പറയാ, എന്നെക്കാളും വല്ലാത്ത സ്നേഹമാണോ ഖദീജ ബീവിയോട് എന്ന് പോലും തോന്നിപ്പോയി മുത്തുനബിയുടെ സ്നേഹം കണ്ടിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ ബീവി വഫാത്തായ ആ വർഷം, അബൂ താലിബ് വഫാത്തായ ദിവസം, ആ വർഷം അല്ലേ, എത്ര വിഷമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എത്ര പ്രയാസമാണ്. നമ്മുടെ നാം സ്നേഹിക്കുന്നവർ, നമ്മുടെ കൂടെ നിൽക്കേണ്ടവർ, നമ്മുടെ കൂടെ നിന്നവർ ഒരു കുറഞ്ഞ സമയം നമ്മിൽ നിന്നും അകലുമ്പോ നമ്മുടെ വിഷമം എന്താണ്, നമ്മുടെ പ്രയാസം എന്താണ്, ആരോടും പറയാൻ സാധ്യമല്ല, അത്രത്തോളം വിഷമമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാ മേഖലകളിലും തന്റെ കൂട്ടുകാരനായി അല്ല, തന്റെ എല്ലാം എല്ലാമായി സമ്പത്തിലാകട്ടെ, തന്റെ വിഷമം വന്നപ്പോ സാന്ത്വനം കൊടുക്കാനാകട്ടെ, എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്നു ബീവി ഖദീജ ബിന്തു ഖുവൈലിദ് റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ തുടങ്ങി പറയുകയാണെങ്കിൽ അള്ളാന്റെ റസൂല് വിഷമിച്ച വർഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് നബിയെ ഏ, ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ നിന്നും ആകാശ നീലിമയും താണ്ട് ആലമുൽ മലക്കൂത്ത് കഴിഞ്ഞ് ആലമുൽ ജബറൂത്ത് കഴിഞ്ഞ് ആലം നാസൂത്ത് കഴിഞ്ഞ് എല്ലാ സർവ്വ മേഖലകളും കഴിഞ്ഞ് അള്ളാഹുവിന്റെ സന്നിധിയിൽ എത്തിച്ചത് ഈ മിഅ്റാജിന്റെതായ അല്ല ഈ റജബിന്റെതായ മാസത്തിലാണ്. ആമുൽ ഹുസ്ൻ നടന്ന ആ വർഷമെന്ന് ചരിത്രകാരന്മാർ എഴുതിയതായ വർഷത്തിലാണ്. അള്ളാഹു തആല കൂടെയുണ്ട്. എടോ അള്ളാഹ് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ കൂട്ടുകാരോട് പറയും, നീ വിഷമിക്കണ്ട, നീ പ്രയാസപ്പെടേണ്ട, കടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, കുടുംബത്തിൽ പ്രശ്നമാണ്, ഒക്കെ ശരിയാവും അല്ലേ? നമ്മൾ പറയാറുള്ള സാധാരണ ഒരു വാക്കാണ് അള്ള കൂടെയുണ്ട് എന്നുള്ള ഒരു വാക്ക്. പിന്നെ ഒരു നിരാശ കാമുകൻ ഒരു പിന്നെ തന്റെ കൂട്ടുകാരനോട് പറയും, എടാ ഞാൻ ഇന്ന പെണ്ണിനെ ഞാൻ പ്രണയിച്ചു, പക്ഷെ അത് നടന്നില്ല. കൂട്ടുകാരൻ പറയും, എടാ കുഴപ്പമില്ലടാ, എന്തെങ്കിലും വഴി ഉണ്ടാവും. പിന്നെ ഒരു കുറച്ച് ഇസ്ലാമുള്ളവരാണെങ്കിൽ പറയും അള്ള ഉണ്ടടാ കൂടെ എന്നൊക്കെ ആശ്വസിപ്പിക്കും അല്ലേ? സ്വാഭാവിക ഒരു വാക്കാണ്. പക്ഷേ ഈ അള്ളാഹു ഉണ്ട് എന്നുള്ളതായ അത് പറയുമ്പോ നമുക്ക് വല്ലതൊക്കെ ചിരിയാണല്ലേ? കാരണം നമ്മുടെ ജീവിതത്തിലൊക്കെ നടന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. അള്ളാഹ് ഉണ്ട് കൂടെ. അതൊരു ഒരു സ്വാഭാവികമായ വാക്കാണ്. എന്റെ സഹോദരങ്ങളെ, എന്റെ മുഅ്മിനീങ്ങളെ, ആ അള്ളാഹു ഉണ്ട് എന്നുള്ളതായ വാക്കിനെ യഥാർത്ഥ രീതിയിൽ അർത്ഥവത്തായ ചരിത്രം ഏതാണ്, അർത്ഥവത്തായ സംഭവം ഏതാണ്? ഇസ്രാ വൽ മിഅ്റാജ്. ഇസ്രാ മിഅ്റാജാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയപ്പോ ഒരു കൈ പിടിച്ചുകൊണ്ട് ഏറ്റവും വലിയ സമ്മാനമായി ഏറ്റവും വലിയ സമ്മാനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് അള്ളാഹുവിനെ കാണുക എന്നുള്ളത് ഈ അമുൽ ഹുസ്നിലാണ്, ദുഃഖവർഷത്തിലാണ് അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രകാരന്മാർ പോലും പറയുന്നുണ്ട് ചില കാര്യങ്ങൾ അതിന് അൺസക്സസ്ഫുൾ ആണ്, അത് നടക്കാൻ ചാൻസ്, പൂർണ്ണമായും നടക്കാൻ ചാൻസ് ഇല്ല, അത് നടക്കൽ പൂർത്തിയാക്കൽ ചാൻസ് കുറവാണ്. പക്ഷേ ഇസ്രാ മിഅ്റാജിന്റെ കാര്യത്തിൽ പ്രശസ്ത ഐൻസ്റ്റീൻ പോലെയുള്ളതായ ശാസ്ത്ര പണ്ഡിതന്മാർ പറയാൻ, ശാസ്ത്രലോകത്തിന്റെ പണ്ഡിതന്മാർ പറയാൻ, എല്ലാ രീതിയിലും ഹൺഡ്രഡ് പെർസെന്റ് സക്സസ് ആയി നടന്നതായ ഒരു യാത്രയുടെ പേരാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വന്നിട്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബി എന്താണോ പറയുന്നത് അത് ഞാൻ വിശ്വസിക്കാം, അതിൽ തർക്കമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹു ഉണ്ട് എന്നുള്ളതായ നമ്മുടെ കൂടെ പടച്ചവരുണ്ട്. എനിക്ക് പ്രയാസങ്ങളുണ്ട്, ഞാൻ എന്ത് ചെയ്താലും എന്നെ ആൾക്കാർ വിമർശിക്കുകയാണ്, ഞാൻ ഇന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന മഹലിന്റെ ഇന്ന സ്ഥാനത്തിരിക്കുന്നവനാണ്, അല്ലെങ്കിൽ ഞാൻ നാട്ടിലെ ഇന്ന ഇന്ന പദവികളിൽ ഇരിക്കുന്നവനാണ്, ഞാൻ എന്ത് ചെയ്താലും എന്നെ ആളുകൾ വിമർശിക്കുകയാണ്.
ഇങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും വലിയ പാഠം ഇസ്രാ മിഅ്റാജാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്ത നന്മ ഏതായുള്ളത്? ഹബീബായ പ്രവാചകൻ ചെയ്യാത്ത നന്മ ഒന്നുമില്ല. എല്ലാ നന്മകളും എല്ലാ അവ്വലും ആഖിറും ഒക്കെ ചേർത്ത് പൂരിപ്പിച്ച് നടത്തി പ്രവർത്തിച്ച് വിജയിപ്പിച്ച ഒരു പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും അവിടുത്തെ ആളുകൾ വിമർശിച്ചു, കുടുംബക്കാരെ അന്യവാക്കി. ശഅബ് അബൂ താലിബിൽ പോലും പച്ചില കഴിക്കേണ്ടി വന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷേ അള്ളാഹു കൈവിട്ടില്ല, അള്ളാഹു കൈവിട്ടില്ല. ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ നിന്നും അഭിപ്രായമുണ്ട്, അല്ല മസ്ജിദുൽ ഹറമിൻ്റെതായ സമാന്തരമായ പ്രാന്തപ്രദേശത്ത് നിന്നും ബുറാഖ് എന്ന് പറയുന്നതായ വിത്തിൻ സെക്കൻഡ്, അതായത് സെക്കൻഡ് ഒരു മിന്നൽ പ്രകാശത്തിൽ സഞ്ചരിക്കാനുള്ളതായ ബുറാഖ് എന്ന് പറയുന്നതായ വാഹനത്തിന്റെ മുകളിൽ കയറിയിട്ട് ഹബീബായ പ്രവാചകന്റെ യാത്രയെ ഇസ്ലാമിൻ്റെതായ ചരിത്രങ്ങൾ വിശദീകരിക്കാം അല്ലേ? ഇതൊക്കെ അള്ളാന്റെ സമ്മാനാണ്. വിഷമഘട്ടത്തിൽ പോലും പ്രയാസഘട്ടത്തിൽ പോലും തന്റെ ഭാര്യ വഫാത്തായി, തന്റെ പ്രിയപ്പെട്ടവർ വഫാത്തായി, എന്നിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാന്തരത്തിന്റെ സാന്ത്വനത്തിന്റെ വാക്കുകൊണ്ട് മുത്തുനബിയെ അവിടെ പഠിപ്പിക്കാം. ഈ ലോകത്തിന് മാതൃകയാണ്. എനിക്കും നിങ്ങൾക്കും വിഷമങ്ങൾ ഉണ്ടാകാം. ഈ ജുമുഅയ്ക്ക് വന്ന മുഅ്മിനീങ്ങൾക്ക് പല രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടാകാം, കടങ്ങൾ ഉണ്ടാകാം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, പ്രയാസങ്ങൾ ഉണ്ടാകാം, മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. പക്ഷേ എന്റെയും നിങ്ങളുടെയും പ്രതീക്ഷ അള്ളാഹു ഉണ്ട് എന്നാണ് അല്ലേ? ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഇഖ്ലാസ് ഉണ്ടെങ്കിൽ അള്ളാഹു തആല സഹായിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ മാതൃക മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗൽ ബാറക്നാ ഹൗൽ. ഖുർആനിന്റെ ആയത്ത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. തെളിവ് അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും വലിയ തെളിവ് ഖുർആനിന്റെ ആയത്ത് തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അപ്പുറം അള്ളാഹുവിന്റെ സഹായമുണ്ട് എന്ന് ഹബീബായ പ്രവാചകന്റെ പരിശുദ്ധമായ ജീവിതത്തിലൂടെ ഇസ്രാ മിഅ്റാജിലൂടെ അള്ളാഹു കാണിച്ചു തന്നെങ്കിൽ ലോകാവസാനം വരുന്നതായ മുഅ്മിനീങ്ങൾക്ക് സമാശ്വാസമായി ഈ ആയത്ത് എന്നും മനസ്സിലിരിക്കട്ടെ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി എന്ന് തുടങ്ങുന്നതായ അതിമനോഹരമായ ഈരടികൾ എന്നും മനുഷ്യന്റെ മനസ്സിൽ, ഒരു മുസൽമാന്റെ മനസ്സിൽ ഉള്ളിടത്തോളം കാലം എത്ര വിഷമുണ്ടായാലും ഒരു പ്രതീക്ഷയുണ്ട്. അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർ റജാഇ എന്നാണ്. ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെ ഇടയിൽ ജീവിക്കേണ്ടവനാണ്. പേടിയുടെയും പ്രതീക്ഷയുടെയും ഇടയിൽ ജീവിക്കുമ്പോഴാണ് മുഅ്മിനാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഉമർ അൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ, ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ. ഒരു പരിധി വരെ ഒന്നാം ആകാശം കഴിഞ്ഞ്, രണ്ട് കഴിഞ്ഞ്, മൂന്ന് കഴിഞ്ഞ്, ആലമുൽ മലക്കൂത്ത് കഴിഞ്ഞ്, ജബറൂത്ത് കഴിഞ്ഞ്, നാസൂത്ത് കഴിഞ്ഞ് ഒരു പരിധി എത്തിയപ്പോ ത- തന്റെ കൂട്ടുകാരനായ, തന്റെ സഹയാത്രികനായ ജിബ്രഈൽ എന്ന് പറയുന്നതായ മാലാഖ പറഞ്ഞു കൊടുത്തു, യാ റസൂലല്ലാ, യാ റസൂലല്ലാ, ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്. പേടിക്കണ്ട കേട്ടോ, ഇനി എനിക്ക് വരാൻ സാധ്യമല്ല. ഇനി ഞാൻ വന്നു പോയാൽ ഈ മശ്രിക്കിന്റെയും മഗ്രിബിന്റെയും ഇടയിൽ വിശാല വിസ്തൃതിയിലുള്ള ഈ ചിറകുകൾ കരിഞ്ഞു പോകും ഹബീബേ. അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിക്ക്, അള്ളാഹെ കാണാൻ വേണ്ടി പോവാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. കുറഞ്ഞ സമയമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ പേടിക്കുന്നവരും വിഷമിക്കുന്നവരും പ്രയാസപ്പെടുന്നവർക്കും ഏ പ്രതിസന്ധികളുള്ളവർക്കൊക്കെ ഒരു സമാശ്വാസത്തിന്റെ ഒരു ചരിത്രമാണ് ഇസ്രാഉം മിഅ്റാജും നമുക്ക് നൽകുന്ന പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യുവാൻ ഉയർന്ന തൗഫീഖ് അള്ളാഹു നസീബാക്കുമാറാകട്ടെ.